Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിൽ ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കണ്ണുനീരിലും ഭാരത്തിലും വേദനയിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ ആയിരിക്കുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും ദുഃഖത്തിലും ഭാരത്തിലും വേദനയിലും ഇരുന്നുകൊണ്ട് കർത്താവെ, ഇന്ന് രാത്രി എൻ്റെ ശരീരത്തെ നീ ഒന്ന് തൊടണമേ. ആമേൻ, ഹല്ലേലൂയ. എൻ്റെ തലമുറയെ ഒന്ന് തൊടണമേ. ആമേൻ. എൻ്റെ തലമുറയായിരിക്കുന്ന രോഗത്തിൻ്റെ നടുവിൽ, എൻ്റെ ഭർത്താവായിരിക്കുന്ന രോഗത്തിൻ്റെ നടുവിൽ, എൻ്റെ ഭാര്യയായിരിക്കുന്ന രോഗത്തിൻ്റെ നടുവിൽ, എൻ്റെ മരുമകൾ മരുമകനായിരിക്കുന്ന രോഗത്തിൻ്റെ നടുവിൽ, എൻ്റെ കൊച്ചുമക്കളായിരിക്കുന്ന രോഗത്തിൻ്റെ നടുവിൽ കർത്താവെ നിന്റെ കരം നീട്ടണമേ, നിന്റെ സൗഖ്യത്തിൻ്റെ കരം വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവരോട് ഒരു അത്ഭുത സാക്ഷ്യം പറയുവാൻ ഒരു വിടുതൽ എൻ്റെ കുടുംബത്തിനകത്ത് സംഭവിക്കണമേ, ഒരു വിടുതൽ എൻ്റെ കുടുംബത്തിനകത്ത് ഇന്ന് രാത്രി ചെയ്യണമേ. എൻ്റെ ശരീരത്തിനകത്ത് രോഗികളായിരിക്കുന്ന സകലരുടെ മേലും ഒരു വിടുതൽ കർത്താവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ വിശ്വാസത്തോടെ പറയട്ടെ, ഇന്ന് രാത്രി ചില രോഗത്തിന്റെ കിടക്കകളെ കർത്താവ് മാറ്റിവിരിക്കും. ചില അന്യായ ബന്ധനങ്ങൾ, നിന്റെ ശരീരത്തിന്മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ചില അന്യായ ബന്ധനങ്ങളെ സ്വർഗത്തിലെ ദൈവം അഴിച്ചു മാറ്റും. ചില പൈശാചിക രോഗബന്ധനങ്ങളെ, ചില പിശാചിന്റെ കോട്ട കൊത്തളങ്ങളെ, ചില വെല്ലുവിളികളെ, ചില തകർച്ചകളെ, ആമേൻ, ചില താമ്രവാതിലുകളെ ഇന്ന് രാത്രി കർത്താവ് പൊളിക്കുവാനിടയായിത്തീരും. നീ ഒരിക്കലും സൗഖ്യം പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞ് എത്ര ട്രീറ്റ്മെന്റ് എടുത്താലും, എത്ര ആയുർവേദ ട്രീറ്റ്മെന്റ് നിന്റെ ശരീരത്തിനകത്ത് എടുത്താലും അതൊരു സൗഖ്യം ഉണ്ടാകത്തില്ല. ആമേൻ. എത്ര നീ സർജറി ചെയ്താലും നിന്റെ ശരീരത്തിലെ ആമേൻ ആ രോഗത്തിന് ഒരു പരിഹാരം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് നിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ച ചില വ്യക്തികളുടെ നടുവിൽ ആമേൻ സ്വർഗത്തിലെ ദൈവം നിനക്ക് ആരോഗ്യമുള്ള ശരീരം നൽകുവാൻ പോകുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥനയോടുകൂടെ ഒരു വിടുതൽ എനിക്ക് ആവശ്യമാണ്. ഇന്ന് രാത്രി ഒരു വിടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. കർത്താവേ, എൻ്റെ ശരീരത്തെ നീ ഒന്ന് തൊടണമേ, എൻ്റെ കണ്ണുനീര് മാറട്ടെ, എൻ്റെ രോഗം മാറട്ടെ, രോഗത്തെ ഓർത്തുള്ള എൻ്റെ ആകുലതകൾ മാറട്ടെ, ഉത്കണ്ഠകൾ, ആമേൻ, ടെൻഷനുകൾ, വല്ലാത്ത ടെൻഷനുകൾ, ആമേൻ, ചെറിയ കാര്യങ്ങളൊന്ന് കേൾക്കുമ്പോൾ തന്നെ, ഒന്ന് ചിന്തിക്കുമ്പോൾ തന്നെ, മൈൻഡിൽ ഓടി വരുമ്പോൾ തന്നെ വല്ലാത്ത ടെൻഷൻ അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി വിടുതലിൻ്റെ കരം ആമേൻ ചില കുടുംബങ്ങളെ തൊടുന്നുണ്ട്. ആമേൻ, സൗഖ്യത്തിൻ്റെ കരം ചില കുടുംബങ്ങളെ സന്ദർശിക്കുന്നുണ്ട്. അസാധാരണമായ ഒരു വലിയ വിടുതലിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രി ചില കുടുംബങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വരുന്നു. ആമേൻ. നിങ്ങൾ യാത്ര ചെയ്യുകയാകാം, അല്ലെങ്കിൽ ആമേൻ അടുക്കളയിലാകാം, അല്ലെങ്കിൽ ബെഡ്റൂമിലാകാം, ആമേൻ, അല്ലെങ്കിൽ ആമേൻ ഏതെങ്കിലുമൊക്കെ മേഖലകൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാകാം. ആമേൻ. ഇന്ന് രാത്രി നിങ്ങളുടെ അവസ്ഥ എത്ര ആമേൻ ആമേൻ കഠിനമായാലും, നിങ്ങളുടെ സാഹചര്യം എത്ര പ്രതികൂലമായാലും ഇന്ന് രാത്രി പ്രാർത്ഥിക്കുവാൻ ഒരു മനസ്സുണ്ടോ? ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് സമർപ്പിക്കുവാൻ ആമേൻ ഒരു ഒരു താല്പര്യം നിങ്ങൾ കാണിക്കുന്നുണ്ടോ? കർത്താവെ ഒന്ന് തൊടണമേ, എന്നെ ഇന്ന് വിടുവിക്കണമേ. ഇന്ന് രാത്രി പരിധി വിട്ട് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ചില സാഹചര്യങ്ങൾക്കതീതമായി ചില ശരീരങ്ങൾക്കകത്ത് ഇറങ്ങുവാൻ പോകുന്നു. അത്ഭുത വിടുതൽ. ആമേൻ. സർജറിക്ക് വേണ്ടി പറഞ്ഞ ചില ശരീരങ്ങൾ, ഓ റഥലക ശിയാബ്ധന വൈഡൽ പ്രൗഢവന എന്നോട് പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുവാൻ പറയുന്നു, സർജറിക്ക് വേണ്ടി വിധി എഴുതിയ ചില ശരീരങ്ങളെ ഓ റഥലകശിയ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് പുറത്തു കൊണ്ടുവരിക. അവൻ അസാധ്യങ്ങൾ ഇന്ന് രാത്രി നിന്റെ കുടുംബത്തിനകത്തേക്ക് നിന്റെ ശരീരങ്ങൾക്കകത്തേക്ക് വെളിപ്പെട്ട് വരുവാൻ പോകുന്നു. Praise the Lord. വലിയ വിടുതൽ കർത്താവ് ഇന്ന് രാത്രി ചെയ്യും. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ മധ്യസ്ഥരോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഒക്കെ അവിടെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ ഇടയായിത്തീരും. ഞങ്ങൾ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു അവസരം അവിടെയുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ. അമ്മ നിങ്ങൾ ലൈവിൽ കമന്റ് ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ് ഇരുപത്തിയൊന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുമ്പ് അറിയിക്കുവാനിടയായി. താൻ ഒരു ലോണിന് വേണ്ടി വെച്ചു. ഒത്തിരി ദിവസം കൊണ്ട് അതിങ്ങനെ സാങ്ഷൻ ആകാതെ വണ്ണം തടസ്സമായി നിൽക്കുമായിരുന്നു. ഇന്ന് പകലിൽ വിളിച്ച് സന്തോഷത്തിന്റെ വാർത്ത പറയുവാനിടയായി. ചില മാസങ്ങൾ കൊണ്ട് തടഞ്ഞു വെച്ചിരുന്ന ആമേൻ ആ പേപ്പേഴ്സ് മൂവായി. ഇന്ന് പകലിൽ തന്റെ അക്കൗണ്ടിലേക്ക് ലോൺ ക്രെഡിറ്റ് ആയെന്നുള്ള സാക്ഷ്യത്തെ ആമേൻ കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ രോഗം അനുഭവിക്കുന്നവർ, എൻ്റെ ശരീരത്തിനകത്ത് ഇന്ന ഇന്ന രോഗത്താൽ ഭാരപ്പെടുന്നു, ഞാൻ വല്ലാതെ വേദനയിലായിരിക്കുന്നു, എൻ്റെ വേദനയൊന്ന് മാറ്റണമേ, ആമേ രോഗം നിമിത്തമുള്ള വേദന, ആ വേദനയൊന്ന് മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ, ആ വേദന ഇന്ന് രാത്രി എൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ, ക്യാൻസറിനാൽ നിലവിളിക്കുന്നവർ, ട്യൂമറുകളാൽ അവൻ സർജറിയെ ഭയപ്പെടുന്നവർ, ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ഹതനഘടക ശന്തനാരകൽ കടകശി, ഒന്നും കാണുവാൻ കഴിയാതെ വേണം, ഒന്നും നടക്കുവാൻ കഴിയാതെ വേണം, സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയാതെ വേണം, മറ്റുള്ളവരുടെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കുക. ജൂഡബല ഹതനഘടക ശന്തനാരകൽ കടകശി അൽഗത് പ്രൗഢവന ധീബലഘടക ശന്തനാരകൽ കടകശി. ഇന്ന് രാത്രി ചില ശരീരങ്ങളെ പരിശുദ്ധാത്മാവ് തൊടുന്നുണ്ട്. ആമേൻ. ഇന്ന് രാത്രി വിളിച്ചു പറഞ്ഞാട്ടെ, കർത്താവേ ഞാൻ ഇന്ന രോഗത്താൽ ഭാരപ്പെടുന്നു, അയ്യോ ഞാൻ ഇന്ന വേദനയാൽ ഭാരപ്പെടുന്നു, ഈ വേദനയൊന്ന് മാറ്റിത്തരണമേ, ഈ വേദനയുടെ നടുവിലേക്ക് എൻ്റെ ദൈവമേ നീ ഒന്ന് ഇറങ്ങണമേ. കാൽവരി ക്രൂശിൽ ആമേൻ ഞങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെട്ട ആ ഒരു തുള്ളി രക്തം എൻ്റെ രോഗത്തിന് വേണ്ടി, എൻ്റെ പാപത്തിന് വേണ്ടി, എൻ്റെ ശാപത്തിന് വേണ്ടി ആമേൻ ആ ചൊരിയപ്പെട്ട ആ കാൽവരി ക്രൂശിലെ കുഞ്ഞാട്ടിന്റെ രക്തം ഇന്ന് രാത്രി ചില ശരീരങ്ങൾക്കകത്തേക്ക് വ്യാപരിക്കട്ടെ. ജൂഡബലബസിയാന്തന ആൽഗൽ പ്രൗഢിബിനാറി ഗാനഘടക ശന്തനാരകൽ കടകസി ജൂഡ പ്രൗഢവന അന്തനാറി ഗാലഘടക ശന്തൽ പ്രൗഢപരിഗമന ഘടകസി. യേശുവിന്റെ നാമത്തിൽ രോഗികളുടെ ശരീരങ്ങൾക്കകത്തേക്ക്, ഉറക്കമില്ലായ്മകളിലേക്ക്, അവൻ ഡിപ്രഷനുകളിലേക്ക്, ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന സകല രോഗങ്ങളിലേക്ക്, തല മുതൽ കാൽപാദം വരെ, തലമുടി മുതൽ കാൽപാദം വരെ വെല്ലുവിളിക്കുന്ന രോഗത്തിന്റെ ആമേൻ ബന്ധനങ്ങൾ ജൂഡവന ഹതനഘടക ശന്തനാരകൽ കടകശി അർത്ഥപ്രൗഢവന ധീബലഘടക ശന്താരകന വൈഡിമിനാരകൽ കടകശി അസ്ഥികളുടെ മേൽ, മാംസങ്ങളുടെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ ശക്തികളും അഴിഞ്ഞു മാറട്ടെ. പൈശാചിക ബന്ധ ബന്ധനങ്ങളാൽ കടന്നു വന്ന രോഗങ്ങൾ, ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറാത്തത്, പരിശോധിച്ചിട്ടും കണ്ടുപിടിക്കാത്ത ചില ശരീരങ്ങൾ യേശുവിന്റെ നാമത്തിൽ രോഗത്തിന്റെ അനുഭവങ്ങൾ ചില ശരീരങ്ങൾക്ക് മാറിപ്പോകട്ടെ കർത്താവ്. ചൂടമന ഹതനഘടക ശന്തനാരകൾ ഘടകസി രോഗിയുടെ മേലെ സാധാരണ ഒരു വലിയ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി കർത്താവ് അങ്ങ് ചെയ്യണം. നീ മുറിക്കുന്നവനെ മുറിവ് കെട്ടുന്ന ദൈവമാണ്. ഇന്ന് രാത്രി നീ അറിയാതെ ഇവരുടെ ശരീരത്തിന്മേൽ ഒന്നും സംഭവിക്കുന്നില്ല. അത്ഭുത വിടുതലിന്റെ കരം ഇന്ന് രാത്രി ചലിപ്പിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പനി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമുല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.